ഇന്നത്തെ ഓർഡർ ചെറിയ ഓർഡർ ഒന്നും ആയിരുന്നില്ല കേട്ടോ. ഒരു 1200 പീസിൻ്റെ pastry counter set ചെയ്യാനായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ബേക്കിംഗ് ഷോപ്പിൽ പോയിട്ട് പീസസ് ഒക്കെ കട്ട് ചെയ്ത് പാക്ക് ചെയ്യാനുള്ള ബോക്സും ബേസസ് ഒക്കെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ ആദ്യം വിചാരിച്ചിരുന്നത് ഇതുപോലുള്ള ചെറിയ ടിന്നുകളിൽ സെറ്റ് ചെയ്യാമെന്നാണ്. പക്ഷെ അത് കുറച്ച് കോസ്റ്റ് കൂടിയ രീതിയിലുള്ളതായത് കാരണം അതങ്ങ് ക്യാൻസൽ ചെയ്തിട്ടോ. പിന്നെ കസ്റ്റമറും നമ്മളോട് പേസ്ട്രി പീസസ് ആയിട്ട് മതിയെന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെഡ്ഡിങ് കേക്കുകളും ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും എല്ലാ കാര്യങ്ങളും അന്ന് തന്നെ നമ്മൾ പർച്ചേസ് ചെയ്തായിരുന്നു കേട്ടോ. ഈ ഓർഡർ ഫസ്റ്റ് ടൈം എടുക്കണോണ്ട് തന്നെ നല്ല ടെൻഷനായിരുന്നു. അങ്ങനെ ദേ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കേക്ക് ബാറ്റേഴ്സ് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നോർമലി നമ്മൾ കസ്റ്റമറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് black forest sponge, red velvet sponge, vanilla sponge, ഈ ഒരു 3 സ്പഞ്ച് വെച്ചിട്ടായിരിക്കും നമ്മൾ കേക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരും ഓക്കെയാണ്, അവർക്കും വലിയ ഐഡിയ ഇല്ല, ഫസ്റ്റ് ടൈം ആയിരുന്നു കേട്ടോ. നമ്മൾ ശനിയാഴ്ച രാവിലെ തന്നെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. തിങ്കളാഴ്ച രാവിലെ ആയിരുന്നു നമുക്ക് ഫംഗ്ഷൻ ഉണ്ടായത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾക്ക് ഇതിൻ്റെ ഇടയിൽ വന്ന വെഡ്ഡിങ് കേക്കുകളും ബർത്ത്ഡേ കേക്കുകളും എല്ലാം ചെയ്യാനുണ്ടായിരുന്നത് കാരണം അതും കൂടി ഇതിൻ്റെ കൂടെ സ്പഞ്ച് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിന് വേണ്ടിയിട്ട് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു 20 kg വരുന്ന കേക്കായിരുന്നു. അപ്പോൾ കേക്കിൻ്റെ സ്പഞ്ചുകളൊക്കെ റെഡിയാക്കാനായിട്ട് തീരുമാനിച്ചത് 10 ഇഞ്ചിൻ്റെ സ്ക്വയർ ടിന്നിലാണ് കേട്ടോ. റെക്റ്റാങ്കിൾ ടിന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അപ്പോൾ സ്ക്വയർ ടിന്നിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായത്. മാക്സിമം കിട്ടുന്ന പീസ് കട്ട് ചെയ്തെടുത്തോളാൻ അവർ പറഞ്ഞു. പിന്നെ ഒരുപാട് വലിപ്പമൊന്നും വേണ്ട, നമുക്ക് കൗണ്ടറിൽ സെറ്റ് ചെയ്യാനായത് കാരണം ചെറിയ പീസസ് മതി എന്ന് പറഞ്ഞിട്ടു. അപ്പോൾ ആദ്യത്തെ ഒരു ബാച്ച് വാനില സ്പഞ്ച് നമ്മൾ റെഡിയാക്കി രണ്ട് 10 ഇഞ്ചിൻ്റെ ടിന്നിലായിട്ട് ബേക്ക് ചെയ്തെടുത്തിട്ടോ. അങ്ങനെ ദേ ഒരു ഉച്ചയോടുകൂടി നമ്മൾ ഇത്രയും സ്പഞ്ച് റെഡിയാക്കി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ റെഡ് വെൽവെറ്റിൻ്റെ സ്പഞ്ചും ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ സ്പഞ്ചും കൂടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ സ്ഥലമില്ലാത്തതായിരുന്നു എനിക്ക് വന്ന ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തത് ചേട്ടൻ്റെ വീട്ടിലും പിന്നെ വീട്ടിൽ ഉള്ള രണ്ടാമത്തെ ഫ്രിഡ്ജിലും വെച്ചിട്ടൊക്കെയാണ് നമ്മൾ പാസ്ട്രി പീസസ് സെറ്റ് ചെയ്തിട്ടുണ്ടായത്. ഇത് ഞാൻ 10 ഇഞ്ചിൽ ബേക്ക് ചെയ്തെടുത്തിട്ട് 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടോ. 2 ലെയർ ഫുള്ളായിട്ട് കൊടുത്തു, പിന്നെ ഒരു ലെയർ നമ്മൾ ഹാഫ് ആക്കിയിട്ട് അങ്ങനെ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് കൊടുത്തത്. പിന്നെ വെറ്റ് ചെയ്യുമ്പോൾ പീസ് ഓർഡേഴ്സായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് അങ്ങോട്ട് വെറ്റ് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കട്ട് ചെയ്യാനുള്ള പീസസ് ആയതുകൊണ്ട് ഫില്ലിങ്സും നമ്മൾ ഉള്ളിൽ കൊടുത്തിട്ടില്ല. മേളിൽ ഇതുപോലെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ടുള്ള ഡെക്കറേഷൻ ചെയ്തിട്ടോ. ഓൾമോസ്റ്റ് എല്ലാത്തിനും നമ്മൾ ആ ഒരു ഡിസൈൻ തന്നെയാണ് കൊടുത്തത്. ആദ്യം നമ്മൾ റെഡിയാക്കിയ ചോക്ലേറ്റ് ഗനാഷൊക്കെ ഏകദേശം തീർന്നായിരുന്നു. അങ്ങനെ രണ്ടാമത് നമ്മൾ വേറൊരു ബാച്ചും കൂടി റെഡിയാക്കി എടുത്തിട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ചോക്ലേറ്റ് കേക്കും അതേപോലെ ചോക്കോ ബട്ടർ സ്കോച്ച് കേക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളൊരു 4 ട്രേയിലാണ് കേട്ടോ കേക്ക് പീസ് റെഡിയാക്കി വെക്കണത്. 2 ട്രേ റെഡ് വെൽവെറ്റും അതുപോലെ 2 ട്രേ ചോക്ലേറ്റ് കേക്കുമാണ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ മൊത്തം നമ്മൾ 4 ട്രേ ആണ് റെഡിയാക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരൊറ്റ ബേസിൽ നിന്ന് നമുക്കൊരു 70 പീസാണ് കിട്ടിയിട്ടുണ്ടായത്. ഇതിൻ്റെ ഇടയിൽ നമ്മളുടെ പ്ലാനൊക്കെ ചെറുതായിട്ട് ഒന്ന് മാറ്റിയിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഞാൻ കസ്റ്റമർ വിളിച്ചിട്ട് പറഞ്ഞു കേക്ക് പീസ് മാത്രമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് ഉണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ കപ്പ് കേക്കും കൂടി ചെറിയ രീതിയിൽ ചെയ്തിട്ട് മേളിൽ ക്രീം ചെയ്യാന്നുള്ളൊരു തീരുമാനമായി. കാരണം ഫ്രിഡ്ജിൽ എനിക്ക് കുറച്ച് സ്ഥലക്കുറവുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചധികം കപ്പ് കേക്കിൻ്റെ ഇതുപോലെ പേപ്പർ മോൾഡ് വാങ്ങിച്ചിട്ട് കപ്പ് കേക്കായിട്ട് സെറ്റ് ചെയ്തായിരുന്നു. കപ്പ് കേക്ക് ചെയ്യാനായിട്ട് നമുക്ക് വന്ന വേറൊരു ടാസ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആകെ ഈ ഒരു 12 കപ്പ് കേക്ക് ബേക്ക് ചെയ്യാനുള്ള ട്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് കുറച്ചധികം സമയമെടുത്ത് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു പേപ്പർ മോൾഡ് ആയതുകൊണ്ട് തന്നെ കപ്പ് കേക്ക് ട്രേ ഇല്ലാതെ നമുക്ക് ബേക്ക് ചെയ്യാനായിട്ടും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കപ്പ് കേക്കൊക്കെ ബേക്ക് ആവാനായിട്ട് വെച്ചപ്പോൾ നമ്മളിതേ പീസ് കേക്കിൻ്റെ വർക്കും കൂടി ഇതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ പീസാക്കിയ കേക്കിൻ്റെ മേളിൽ ഇതുപോലെ ക്രഷ് യൂസ് ചെയ്തിട്ട് പിന്നെ ഗണാഷ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഡിസൈനും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒരു കളർഫുള്ളായിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഏകദേശം അവസാനം ആവാറായപ്പോഴേക്കും നമ്മളുടെ തീരുമാനമൊക്കെ ഒന്ന് മാറ്റി ഞാൻ കപ്പ് കേക്ക് ട്രേ മാത്രം യൂസ് ചെയ്യാതെ നമ്മളുടെ ഓവൻ്റെ കൂടെ കിട്ടുന്ന ട്രേയിലും ഇതുപോലെ പേപ്പർ മോൾഡ് നിരത്തി വെച്ചിട്ട് ബേക്ക് ചെയ്തിട്ടോ. കാരണം ഒത്തിരി സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള ഷേപ്പ് വ്യത്യാസങ്ങളുണ്ടായിരുന്നു കേട്ടോ കപ്പ് കേക്കിന്. അങ്ങനെ അതെല്ലാം ഫുൾ ഫിനിഷ് ചെയ്തു. പിന്നെ ദേ നമുക്ക് ഉണ്ടായിരുന്നത് ഈ ഒരു ബർത്ത്ഡേ കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ ദിവസം തന്നെ നമുക്കൊരു വെഡ്ഡിങ് കേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫ്ലേവർ വരുന്നത് ഫെറാറോ റോഷറായിരുന്നു. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കേക്കിൻ്റെ മേളിൽ ഇതുപോലെ കുറച്ച് ഡൈനോനെയും അതുപോലെ ഒരു എലിഫൻറ്റിനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഡൈനോസറും എലിഫൻറ്റും ഒക്കെയാണ്. അപ്പോൾ അത് മാത്രം വെച്ചാൽ മതി എന്ന് പറഞ്ഞ കാരണം നമ്മൾ ഈ ഒരു മോഡലിലാണ് കേട്ടോ കേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഉണ്ടായിരുന്നത് വെഡ്ഡിങ് കേക്കായിരുന്നു. വെഡ്ഡിങ് കേക്കിനും വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ് കൊടുത്തത്. കാരണം ബൾക്കായിട്ടുള്ള ഓർഡേഴ്സൊക്കെ വേറെ വരുമ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾക്ക് ഇങ്ങനത്തെ കേക്കുകളും വരും കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മാനേജ് ചെയ്ത് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് വലിയ രീതിയിലുള്ള മെഷീനറീസും വർക്കിംഗ് സ്പേസ് ഒക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അത് രണ്ടും നമുക്ക് തലേ ദിവസം കൊടുക്കാനുള്ള ഓർഡേഴ്സ് ആയിരുന്നു. ഈ ഒരു കേക്ക് നമുക്ക് ആ ഒരു pastry counter സെറ്റ് ചെയ്തതിൻ്റെ കൂടെയുള്ള വെഡ്ഡിങ് കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ അത് ചെയ്തു. നമ്മളുടെ എല്ലാ പേസ്ട്രി പീസസും അതുപോലെ കപ്പ് കേക്കും എല്ലാം ദേ നമ്മളിതുപോലെ ഒന്ന് ബോക്സിലാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഫ്രിഡ്ജിലുണ്ടായിരുന്നതെല്ലാം ഞാൻ ഇതുപോലെ ബോക്സിലാക്കി തന്നെ പാക്ക് ചെയ്തു. ഇനി നമുക്ക് പോകുന്ന വഴി ചേട്ടൻ്റെ വീട്ടിലും കൂടി കയറി ബാക്കി പേസ്ട്രി പീസസും കൂടി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് കാറിൽ കൊള്ളിക്കൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഓട്ടോയിലും കൂടി പോകാമെന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ നിന്നിരുന്നത്. പക്ഷേ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യമായിട്ട് നമുക്ക് ഇത്രയും ബൾക്കായിട്ടുള്ള ഒരു പീസ് ഓർഡർ കിട്ടിയതല്ലേ, കളയണ്ട, നമുക്ക് ചെയ്ത് നോക്കാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഓർഡർ എടുത്തത് കേട്ടോ. പിന്നെ ഈ ഒരു ഓർഡർ എടുത്തപ്പോൾ എനിക്ക് ഉണ്ടായ ഒരു പേഴ്സണൽ ആയിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ ആണ്, അല്ലെങ്കിൽ നമുക്കെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും എങ്കിൽ മാത്രം നമ്മൾ ഇതേപോലെയുള്ള ബൾക്ക് ഓർഡേഴ്സ് എടുത്താൽ മതി കേട്ടോ. കാരണം എടുത്തു കഴിഞ്ഞ ശേഷം പിന്നെ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ കംഫർട്ടാണ്, നമ്മൾ ഓക്കെ ആണെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് എത്ര വലിയ ഓർഡേഴ്സ് ആണെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ കയറിയിട്ട് ബാക്കി ട്രേ ഒക്കെ കയറി വന്നപ്പോഴേക്കും പിന്നെ വെക്കാൻ കുറച്ച് സ്പേസ് ഉണ്ടായില്ല. അങ്ങനെ ഒരു ട്രേ ഞാൻ കയ്യിലെടുത്തിട്ടോ.
പിന്നെ ദേ ഞങ്ങൾ കറക്റ്റ് ടൈമിൽ തന്നെ ലൊക്കേഷനിലെത്തി. നമ്മൾക്ക് ഫംഗ്ഷൻ ഉച്ചയ്ക്ക് 12:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ 10 മണിയായപ്പോഴേക്കും ഞങ്ങൾ ഹാളിലെത്തി. കാരണം ഈ ഫുൾ പേസ്ട്രീസും നമുക്കിതുപോലെ കൗണ്ടറിൽ സെറ്റ് ചെയ്യണം. പിന്നെ അത് കൂടാതെ നമ്മൾ കൊണ്ടുപോയ കപ്പ് കേക്കിലൊന്നും നമ്മൾ ക്രീം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ വർക്കും നമുക്ക് അവിടെ ചെന്നിട്ട് വേണമായിരുന്നു ചെയ്യാനായിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഈ ഒരു സംഭവങ്ങളെല്ലാം അവിടെ കൊണ്ടുപോയി വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോരാമെന്നുള്ള പ്ലാനിലാണ് പോയത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അതെല്ലാം നമുക്ക് അറേഞ്ച് ചെയ്തും കൂടി വെക്കേണ്ടി വന്നിട്ടോ. പിന്നെ ഞങ്ങൾ മാത്രമായിരുന്നില്ല, നമുക്ക് വർക്ക് തന്ന ഈവൻറ്റിൻ്റെ ചേട്ടനും അവരുടെ സഹായിക്കാൻ വന്നവരും എല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം നമ്മൾ ഇതുപോലെ കറക്റ്റ് ടൈമിൽ തന്നെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റി. ഈ പേസ്ട്രി പീസിൻ്റെ കൂടെ തന്നെ നമ്മളുടെ കപ്പ് കേക്കും അതിൻ്റെ കൂടെ തന്നെ പുള്ളി കുറച്ച് കളേർഡായിട്ടുള്ള അലുവയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പല വെറൈറ്റി കളേഴ്സിലുള്ളത്. അപ്പോൾ അതുകൂടി ഇതിൻ്റെ ഇടയിൽ നമ്മൾ വെച്ചിട്ടോ. അങ്ങനെ ദേ ഫൈനൽ ലുക്ക് ഇതായിരുന്നു കേട്ടോ. നമ്മുടെ 2 ദിവസത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് കേട്ടോ ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ ആ കൗണ്ടർ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. ആ കഷ്ടപ്പെട്ടതിൻ്റെയൊക്കെ ആ ഒരു ഫലം ഇങ്ങനെയൊക്കെ നമുക്ക് കാണുമ്പോഴാണ് ഒരു സന്തോഷം തോന്നുന്നത്. പിന്നെ നിങ്ങളിതുപോലെ സെറ്റ് ചെയ്യുമ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, നമ്മൾ പീസ് റേറ്റ് ആണോ അല്ലെങ്കിൽ KG rate ആണോ ചെയ്യേണ്ടതെന്നുള്ളത്. ഞാനിവിടെ KG rate ആണ് വാങ്ങിച്ചിട്ടുണ്ടായത്. പിന്നെ അവരുടെ വെഡ്ഡിങ് കേക്കും കൂടി നമുക്കൊന്ന് സെറ്റ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നതിൻ്റെ കൂടെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സേഫായിട്ട് നമ്മളത് എടുത്ത് വെച്ചു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ അതും കൂടി സെറ്റ് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.